രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, അബുലാല മൗദൂദി ആവട്ടെ, ഇബ്നു തൈമിയ ആവട്ടെ, ഇമാം ഗസാലി ആകട്ടെ, ഇസ്ലാമിക ചരിത്രത്തിലെ ഏത് പണ്ഡിതന്മാരാകട്ടെ, ഇസ്ലാമിന്റെ പിന്നെ ഏത് ഗ്രന്ഥങ്ങളാവട്ടെ, ഇതിലെവിടെയും മതരാഷ്ട്രവാദമില്ല. നിങ്ങൾ ഇസ്ലാമിലില്ലാത്ത ഒരു കാര്യത്തെ, ഇസ്ലാമുമായും മുസ്ലിം സമൂഹവുമായും ഒരു ബന്ധവുമില്ലാത്ത ഒരു കാര്യത്തെ ഇസ്ലാമിലേക്കും മുസ്ലിം സമൂഹത്തിലേക്കും ആരോപിക്കുകയാണ്. ഇസ്ലാമിൽ മതരാഷ്ട്രവാദമില്ല. ഇസ്ലാമുമായിട്ട് മതരാഷ്ട്രവാദത്തിന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല.
മൗദൂദിക്കില്ലേ?
മതരാഷ്ട്രം എന്ന് പറയുന്നത് മധ്യകാല യൂറോപ്പിൽ, ഇന്നത്തെ യൂറോപ്പ്
മൗദൂദിയുടെ ആശയങ്ങൾ ഇല്ല. മൗദൂദിയുടെ ആശയങ്ങൾ തള്ളിക്കളയുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്?
ഞാൻ സ്മൃതി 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 ജമാഅത്തെ ഇസ്ലാമി ഒരു മൗദൂദി പാർട്ടിയല്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് അതിന്റെ രൂപീകരണ കാലം മുതൽ ഭരണഘടനയുണ്ട്. അതിൽ പല കാലങ്ങൾ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. എല്ലാ കാലത്തെ ഭരണഘടനകളും നിങ്ങൾ സമാഹരിക്കുക, അതിലെവിടെയെങ്കിലും അബുൽ അല മൗദൂദി എന്നൊരു വാക്ക് നിങ്ങൾ കാണിച്ചു തന്നാൽ ഞാൻ നിങ്ങളെ ആരെയും ചലഞ്ച് ചെയ്യുന്നു. ഇങ്ങനെ ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ബേസ് അല്ല മൗദൂദി എന്ന് പറയുന്നത്. മൗദൂദി എന്നല്ല, ലോകത്തിലെ എന്നല്ല, ജമാഅത്തെ ഇസ്ലാമി ഭരണഘടന വളരെ കൃത്യമായി പറയുന്നൊരു കാര്യമുണ്ട്. ഇതിൽ സത്യത്തിന്റെ മാനദണ്ഡം ദൈവത്തിന്റെ കൽപ്പനയും പ്രവാചകന്റെ ചര്യയുമാണ്. എല്ലാത്തിനെയും അതിന്റെ അടിസ്ഥാനത്തിൽ തൂക്കി നോക്കുക എന്നതാണ് ഈ പ്രസ്ഥാനത്തിന്റെ രീതി. അതല്ല, ഇതിൽ പ്രമാണം ദൈവികാധ്യാപനങ്ങളും പ്രവാചകചര്യയുമാണ്. മറ്റാര് പറയുന്നതും ഇതിൽ പ്രമാണമല്ല എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന അതിന്റെ ആരംഭത്തിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. എൻ്റെ ചോദ്യം അതല്ല. ഇസ്ലാമിൽ മതരാഷ്ട്രവാദമില്ല. അത് ക്രൈസ്തവ യൂറോപ്പുമായി ബന്ധപ്പെട്ട ഒരു കോൺസെപ്റ്റാണ്. അതിന് ഇസ്ലാമുമായിട്ട് എന്ത് ബന്ധമാണ്? ഇസ്ലാമിക ചരിത്രവുമായോ സംസ്കാരവുമായോ ഒരു ബന്ധവുമില്ലാത്ത, അതിൻ്റെ എക്കോസിസ്റ്റത്തിൽ രൂപപ്പെട്ടതല്ലാത്ത, അതിൻ്റെ ആശയങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്തൊരു കാര്യത്തെ എടുത്തിട്ട് നിങ്ങളിൽ അതുണ്ട് എന്ന് ആരോപിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല. ഇനി ഇവിടെ RSSനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ RSSന്റെ വാദവും അത് മധ്യകാല യൂറോപ്പിലെ മതരാഷ്ട്രവുമായി ബന്ധപ്പെട്ടതല്ല, മറിച്ചത് ഫാഷിസമാണ്. ഇത് ഫാഷിസമാണ് എന്ന് പറയാനുള്ള ഒരു ആശയപരമായ ക്ലാരിറ്റിയുമില്ലാത്ത CPM Jamaat-e Islami പറയുന്ന ഇസ്ലാമിന്റെ ഒരു സാമൂഹികതയും രാഷ്ട്രീയവും RSS പറയുന്ന ഇത് ഇസ്ലാമിന്റെ മാനവികതയാണ്. ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യരെ, നിങ്ങളെ എല്ലാവരെയും ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങളെ വ്യത്യസ്ത വംശങ്ങളും വർഗങ്ങളുമാക്കി തിരിച്ചിരിക്കുന്നത് തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണെന്ന് പറയുന്നത് ഖുർആനാണ്. അതാണ് ഇസ്ലാമിന്റെ മാനവികത. മനുഷ്യർ ഏകോദര സഹോദരന്മാരാണ്. മനുഷ്യരെ, ആദമിന്റെ മക്കളെ നിങ്ങളെ നാം ആദരിച്ചിരിക്കുന്നു. ഇത് പറയുന്നത് ഖുർആനാണ്. ഈ ഖുർആനാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും എല്ലാ മുസ്ലിങ്ങളുടെയും മാനിഫെസ്റ്റോ എന്ന് പറയുന്നത്. ഇതാണോ RSSന്റെ വാദം? RSSന്റെത് വംശീയതയിൽ അധിഷ്ഠിതമായ ദേശീയ ഭ്രാന്താണ്. ഇത് ഫാഷിസമാണ്. ഇത് ഫാഷിസമാണെന്ന് പറയാൻ CPMന് ശേഷിയുണ്ടോ? ഞാൻ CPM പ്രതിനിധിയെ വെല്ലുവിളിക്കുന്നു. അതിന് ശേഷിയില്ലാത്ത CPMകാര് ജമാഅത്തെ ഇസ്ലാമി പറയുന്ന ഇസ്ലാമിന്റെ നീതിയിലധിഷ്ഠിതമായ ഇസ്ലാമിക സാമൂഹികതയുടെയും രാഷ്ട്രീയത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട തത്വം
നിങ്ങൾ ഒരു തരത്തിൽ RSSനെ സഹായിക്കുന്നു എന്ന വാദത്തിന് എന്താണ് മറുപടി?
സ്മൃതി, രണ്ട് കാര്യം എനിക്ക് പറയാനുണ്ട്. ഒന്ന്, CPM-ന് ഞാൻ ആദ്യത്തെ കാര്യം പറയാം. പിന്നെ ഇപ്പൊ ഇസ്ലാമിന്റെ സാമൂഹികതയുടെ കോർ കൺസെപ്റ്റ് നീതിയാണ്. ആ നീതി ഒരു മുസ്ലിമിനെതിരാണെങ്കിലും നീതിയുടെ പക്ഷത്ത് നിൽക്കണം. അങ്ങനെ പക്ഷത്ത് നിന്നതിന്റെ ഉദാഹരണങ്ങൾ ഖുർആനിൽ കാണാൻ പറ്റും, ഇസ്ലാമിക ചരിത്രത്തിൽ കാണാൻ പറ്റും. ജസ്റ്റിസ് എന്നതാണ്. ഈ ജസ്റ്റിസിനെ ഒരു സമൂഹത്തിൽ ഒരു വിഭാഗം ഉയർത്തിപ്പിടിച്ചാൽ അത് RSSന് അനുകൂലമായി തീരും എന്ന് പറയുന്നത് എന്ത് വങ്കത്തമാണ്? നീതിക്ക് സാക്ഷ്യം വഹിക്കുക, നീതിക്ക് വേണ്ടി പോരാടുക. ലോകത്ത് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട മനുഷ്യര് ഇവിടെ പറഞ്ഞു, മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾ, പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾ, ഇതൊക്കെ മുഖംമൂടിയാണ്.
ശരി, അവകാശങ്ങൾ എന്നതിൽ എനിക്ക് എന്തും എന്തും എടുത്ത് വയ്ക്കാൻ പറ്റുന്നതാണ് ശ്രീ മുഹമ്മദ് വേളം.
ഇത് ഖുർആനിലുള്ളതാണ്.
മതേതരത്വവും ജനാധിപത്യവും ഇസ്ലാമിനും ഈമാനിനും ഘടകവിരുദ്ധമാണ് എന്നല്ലേ മൗദൂദി പ്രഖ്യാപിച്ചിരുന്നത്? അതിനുശേഷം നിങ്ങളുടെ ഭരണഘടന മാറുന്നു. മൗദൂദിയെ